മനസ്സുള്ള മനുഷ്യന്മാരെല്ലാം പകച്ചുപോയ സന്ദർഭം. ഗോവിന്ദപുരം സ്വദേശിയായ ദീപക് എന്ന ഈ പാവം മനുഷ്യന്റെ മനസ്സ് തകർത്ത് കളഞ്ഞത് നീച ഹൃദയത്തിന് ഉടമയായ ഷിംജിത മുസ്തഫ എന്ന ഒരു സ്ത്രീ. എന്തുകൊണ്ടാണ് ഇവൾ നീചത്തരം ചെയ്യുന്നവളാണെന്ന് പറയുന്നത്? തന്റെ അക്കൗണ്ടിന് റീച്ച് ലഭിക്കുവാൻ വേണ്ടി ആറ് മാസത്തോളം ഭർത്താവുമായി അകന്നു കഴിയുന്ന ഈ ഷിംജിത മുസ്തഫ ആ തീരുമാനമെടുത്തു. ഒരു ബസ്സിൽ കയറുക, ഏതെങ്കിലും പുരുഷന്റെ ദേഹത്തേക്ക് തന്റെ മാറിടം ചേർത്ത് വെക്കുക, അത് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക, അതിലൂടെ താൻ വൈറലാകുമെന്നുള്ളത് മുൻപുള്ളവരുടെ വൈറൽ വീഡിയോ കണ്ടപ്പോൾ ഇവൾക്കുറപ്പായി. അതുകൊണ്ട് തന്നെ ഇവൾ അത്തരം പ്രവർത്തനം ചെയ്യുവാൻ വേണ്ടി തുനിഞ്ഞിറങ്ങി. പക്ഷേ ഇവൾക്ക് ആള് മാറിപ്പോയി. ഈ ദീപക് എന്ന ഈ പാവം യുവാവിൻ്റെ സ്വഭാവ രീതിയെക്കുറിച്ച് മറ്റൊരു പെൺകുട്ടി പറയുന്നത് കേട്ടാൽ ആരുടെയും നെഞ്ച് തകർന്നു പോകും. ബസ്സിൽ വേദന സഹിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഈ യുവാവ് ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചതും അവർക്ക് ട്രീറ്റ്മെൻറ്റ് നൽകിയതും ഈ വേളയിൽ ആ പെൺകുട്ടി തുറന്നു പറഞ്ഞിരിക്കുന്നു. അതുമൂലം തന്നെ ഇയാളുടെ നല്ല മനസ്സ് എന്താണെന്ന് ജനങ്ങൾക്ക് വീണ്ടും മനസ്സിലായി. കൂടാതെ നാട്ടുകാർക്കും വീട്ടുകാർക്കും അടുത്ത സുഹൃത്തുക്കൾക്കും ഈ ദീപക്കിനെ കുറിച്ച് യാതൊരു മോശം അഭിപ്രായം പറയാനുമില്ല. അതുകൊണ്ട് തന്നെയാണ് മനംനൊന്ത് ഇദ്ദേഹം സ്വയം ജീവനൊടുക്കിയത്. താൻ ഇതുവരെ ചെയ്യാത്ത ഒരു ദുഷ്പ്രവൃത്തി തൻ്റെ പേരിൽ വെച്ച് ചാർത്തുന്നത് കണ്ടപ്പോൾ ആ യുവാവിന് അതൊരിക്കലും സഹിക്കാനായില്ല. വീട്ടിലിരുന്ന് വേവലാതിപ്പെടുന്ന ദീപക്കിനെ കണ്ടപ്പോൾ അമ്മ ചോദിച്ചു, എന്താണ് മകനെ? അപ്പോഴും ഒന്നുമില്ല എന്ന് പറഞ്ഞ ദീപക് അയാളുടെ മനസ്സിൽ ആ മുറിവ് നീറി നീറി വേദനിച്ചുകൊണ്ടേയിരുന്നു. നേരം പതിനൊന്ന് മണിയോളമായപ്പോൾ അയാൾ ആ ഉറച്ച തീരുമാനത്തിലേക്കെത്തി. ഇനി എനിക്ക് ഈ ദുഷിച്ച ലോകത്ത് മനസ്സാക്ഷിയില്ലാത്ത മനുഷ്യരുടെ ഇടയിൽ ജീവിക്കണ്ട എന്ന തീരുമാനം. വടകര സ്വദേശിയായ ഈ ഷിംജിത മുസ്തഫ എന്ന പെൺകുട്ടി റീച്ചിനു വേണ്ടി എന്ത് കോപ്രായവും കാണിക്കുന്നവളാണെന്ന് ഇവളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. ഡ്രൈവർ റോട്ടിൽ തുപ്പിയ കാര്യം എന്നിങ്ങനെ പലതരത്തിൽ ഇവൾ ഇവളുടെ അക്കൗണ്ടിന് റീച്ച് വരുത്താൻ നോക്കി. മുസ്ലിമായ ഈ സ്ത്രീ മുടി അഴിച്ചിട്ടും ടൈറ്റ് ഫിറ്റ് പാൻറ്റുകളിട്ടും അവയവങ്ങൾ തുറുപ്പിച്ച് കാണിച്ചും എന്നിട്ടും യാതൊരു വഴിയിലും ഇവൾക്ക് റീച്ച് ലഭിക്കാത്തത് കൊണ്ട് ഇവളെടുത്ത തീരുമാനമാണ് ഒരു യുവാവിൻ്റെ മരണത്തിൻ്റെ കാരണമായത്. I P C നൂറ്റി തൊണ്ണൂറ്റിനാലാം വകുപ്പ് പ്രകാരം ഈ യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. മിനിമം എട്ട് വർഷമെങ്കിലും ഇവൾ അഴിക്കുള്ളിൽ കഴിയേണ്ടി വരും. ആ വീഡിയോ കണ്ട ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയും ഇവൾ അങ്ങോട്ട് ചേർന്ന് നിൽക്കുന്നത്. ഇനി ഇത്തരം ദൂഷ്യ സ്വഭാവമുള്ള സ്ത്രീകൾ ചെയ്യേണ്ടത് ഒരു കാര്യമാണ്. ഇത്തരത്തിൽ തിക്കും തിരക്കുമുള്ള ബസ്സിൽ കയറുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യ സാധനങ്ങളെല്ലാം വീട്ടിൽ എടുത്തു വച്ചിട്ട് കയറിയാൽ മതി.
അച്ഛനും അമ്മയും ഒരു മകളുമാണ് ദീപക്കിനുള്ളത്. ഇനി ഇവരെ പോറ്റുന്ന ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? ഈ നീചയായ സ്ത്രീ ഏറ്റെടുക്കുമോ? ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞ് എത്തിയ ഇദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്ത് പൊട്ടിക്കരയുന്ന ദൃശ്യം കണ്ടാൽ അത് ഏതൊരു മനുഷ്യൻ്റെയും നെഞ്ച് തന്നെ തകർത്ത് കളയും. അത്രയും നല്ലവനായിരുന്നു അവൻ. ജീവിതത്തിൽ ഇതുവരേക്കും തന്നെ യാതൊരു മോശം പ്രവർത്തനങ്ങളിലേക്കും എത്തിച്ചേരാത്തവനും. ദീപകിൻ്റെ അമ്മ പറഞ്ഞ ഈ വാക്കുകൾ, എൻ്റെ കുട്ടി അത്തരത്തിലൊരാളല്ലല്ലോ, ഇനി ഞങ്ങൾക്കാരാണുള്ളത്? ഇനി ഒരു അമ്മയ്ക്കും അച്ഛനും ഈ ഗതി വരാതിരിക്കട്ടെ. ഈ അമ്മയുടെ നെഞ്ചു പൊട്ടിയ പ്രാർത്ഥന മാത്രം മതി നീ നശിച്ചു പോകാൻ.
ഇങ്ങനെ മറ്റേ കമ്പിയില്ലേ, അത് പിടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര വേദനയായിട്ടിരിക്കും, പീരീഡ്സ് ആയിട്ട് ഭയങ്കര വേദനയായിട്ട്. അപ്പോൾ പുള്ളി ചോദിച്ചു, മോനെ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഏതായാലും നല്ല ഓർമ്മയുണ്ട് പുള്ളിയാണെന്നുള്ളത്. ഏഹ് അപ്പോഴാണ് ശരിക്കും പുള്ളിയുടെ ഫേസ് കാണുന്നത്. അപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അയ്യോ പെയിൻ കില്ലർ വല്ലതും ഉണ്ടോ, അപ്പോൾ അമ്മയോട് ചോദിക്കുക പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് വയ്യായിരിക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട ചേട്ടാ സാരമില്ല അമ്മ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പം എന്തായിരുന്നു പുള്ളി എന്തായിരുന്നു പുള്ളിയുടെ കയ്യിൽ ഇരുന്ന പാരസെറ്റമോൾ എടുത്തത്, ഇപ്പോൾ തലവേദന വല്ലതും ഉണ്ടോ, ഇതിപ്പോൾ തൽക്കാലം കഴിക്കുന്ന പറഞ്ഞ് ഇങ്ങനെ തന്നു. എന്തായിരുന്നു അങ്ങനെയാണ് മിണ്ടിയത്. അങ്ങനെയാണ് പറഞ്ഞ എന്തായിരുന്നു ഇങ്ങനെ പോയിട്ട് എവിടെയാ പോയിട്ട് വരുവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പുള്ളിയുടെ പേരൊക്കെ പറഞ്ഞ് കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കിങ്ങനെ ഓർമ്മ.